എന്റെ പേര് യെസ് ഞാൻ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ചത്തെ കൊച്ചേട്ട കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറയാ എനിക്ക് വേണ്ടത് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റ് ആ എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് ഡയറ്റ് നോക്കുന്നത് ശരീരമളയുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അത് സമയത്തും കഴിക്കണം വീട്ടിലെല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം കുറച്ച് ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറി അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീട്ടും വീട്ടും വിളിച്ചുകൊണ്ടേയിരുന്നു ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടുവരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുതേച്ചത് വലിയ വായി നിലവിളിച്ചു കൊണ്ടാണ് വയർ പൊത്തി കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിൽ എത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ അരുണിന്റെ പാർക്രിയാസിഡ് നീരുണ്ട് ബയോപ്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ആർ പറഞ്ഞു ആണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും വരങ്ങുന്നവർ പടക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടുപ്പയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വാങ്ങിന് കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പന്നീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് ഒട്ടേറെ യുവജനങ്ങളും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ

പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങൾ സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും ടിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും മുട്ടും കടലയും ചട്ടക്കപ്പയും കാതരമുളകും ഉള്ള ചമ്മതിയും കഴിച്ച് നല്ല കല്ലു കല്ലിനോട് മണ്ണിനോട് പടവെട്ടി വളർന്ന കേരം ഈ കേരള നാടിൻ്റെ തനുജ് ഭക്ഷണ ശൈലികളും രുചികൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്ന ധാരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായി ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകും നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്ന് പറയാം അമ്മ കരകളുടെ രുചിയും ആവിപ്പാറുന്ന ചോറുരുള തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറ് ഉരുളുകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന് നിയമാവലിയാകട്ടെ ആശംസകളുടെ ശ്രദ്ധ കൊച്ചട്ടെ